ഐഡിയാസ് ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പാദസരത്തിൻ്റെ വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ചെയിൻ ഷെയർ ചെയ്തപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു ചെയിൻ എന്തിനാണ്, ഇത് ക്വാളിറ്റി ഉണ്ടോ, കളറ് പോകുമോ, പെട്ടെന്ന് ഫെയ്ഡാവുമോ എന്നൊക്കെ. ഇത് മൈക്രോ പ്ലേറ്റഡ് അല്ല, ആൻറ്റി ടാർണിഷ് അല്ല, പക്ഷേ ഇത് കളറ് പെട്ടെന്ന് പോവില്ല. കാരണം ഞാൻ 2 ദിവസത്തോളം ഇത് ഡെയിലി യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. വെള്ളം നനച്ചിട്ടില്ല, വെള്ളമോ സോപ്പോ തട്ടിച്ചിട്ടില്ല, അതല്ലാതെ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അതുപോലെ ഇതിപ്പോൾ ഏകദേശം ഒരു 3 ആഴ്ചയോളമായിട്ട് പുറത്താണ് കിടക്കുന്നത്. അതായത് കവറിലോ ബോക്സിലോ ഒന്നുമല്ല, നമ്മുടെ സാധനങ്ങളുടെ മെറ്റീരിയൽസിൻ്റെ ഒക്കെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് തട്ടിയിട്ട് പുറത്താണിത് കിടക്കുന്നത്. പക്ഷേ ഇതിലൊരു എന്താ പറയുക, തുരുമ്പോ കളർ ഫെയ്ഡോ ഒന്നും ഇതുവരെയായിട്ട് വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിത് പറയണത്, ഇത് കളർ ഫെയ്ഡ് പെട്ടെന്ന് വരില്ല, ക്വാളിറ്റിയുള്ള ചെയിനാണ്. പിന്നെ ഈ ചെയിൻ വെച്ചിട്ട് എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യം എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഇത് നമുക്ക് എന്താ പറയുക, കട്ട് ചെയ്തിട്ട് കണക്ട് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് പാദസരം മാലയൊക്കെ ചെയ്യാമെന്നുള്ളത് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മളാദ്യം പാദസരമാണ് ചെയ്യുന്നത് വെച്ചാൽ അതിൻ്റെ മെഷർമെൻറ്റ് എടുത്തിട്ട് കട്ട് ചെയ്യാം. ഇപ്പോൾ ഞാനത് മോളുടെ ചെറിയ കുട്ടിയുടെ പാകത്തിനാണ് ചെയ്യണത് കേട്ടോ. ഒരു 5 വയസ്സായ കുട്ടികൾക്കൊക്കെ പാകമുള്ള അളവിനാണ് കൊലുസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് ഈ ഒരു അളവിന്. അത് ഓരോരുത്തർക്കും ഡിഫറെൻ്റായിട്ട് വരും. ഓക്കെ, നമ്മൾ പാദസരം ചെയ്യുമ്പോൾ ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കസ്റ്റമറുടെ കാലിൻ്റെ അളവ് നൂലിലോ ചരടിലോ എന്തെങ്കിലുമൊക്കെ ഒന്ന് മെഷർ ചെയ്തിട്ട് അത് സ്കെയിലിൽ അളന്ന് അയക്കാനായിട്ട് പറയും കേട്ടോ. നമുക്ക് വേണ്ട അളവിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. നോർമൽ കട്ടർ വെച്ച് കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്യാം, പക്ഷേ എന്താ പറയുക, കട്ടർ ഡാമേജ് വരാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇതാണ് പെട്ടെന്ന് കട്ടാവണ പോലും ഇല്ല ചെയിൻ, അത്രയും നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പ് തന്നെയാണ് കേട്ടോ. നമുക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും അത് പെട്ടെന്ന് കട്ടാവണമില്ല. എന്താ പറയുക, ഇതേ മെഷർമെൻറ്റിൽ തന്നെ 2 പാദസരത്തിന് വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. നമ്മളിത് 2 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു എൻഡിൽ ഇതുപോലെ നിങ്ങൾക്ക് ഈ ഒരു ജമ്പ് റിങ് ഓൾറെഡി അറ്റാച്ച്ഡ് ആയിരിക്കും. ഈ ഒരു എൻഡിൽ മാത്രം നിങ്ങൾ ജമ്പ് റിങ് കൊടുത്താൽ മതിയാവും. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് കാണിച്ചു തരാം. നമ്മൾ ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഇവിടെ ഒരു ഹോള് പോലെ കിട്ടും. അവിടെ നമ്മുടെ ജമ്പ് റിങ്സ് എടുത്തിട്ട് നമുക്കിതുപോലെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അതിന് ശേഷം ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം നമ്മുടെ ആംഗ്ലേറ്റിൻ്റെ ലോക്ക് ഉണ്ടല്ലോ, ആ ലോക്ക് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഏത് ടൈപ്പ് ലോക്ക് വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ടൈപ്പ് ലോക്ക് അവൈലബിൾ ആണ്. അതല്ലാതെ കിലുക്കം വരുന്ന ടൈപ്പും അവൈലബിൾ ആണ്. ഇത് കിലുക്കം വരുന്ന ടൈപ്പിനേക്കാളും കുറച്ചുകൂടി ക്വാളിറ്റി കൂടുതൽ, പെട്ടെന്ന് അങ്ങനെ കളർ ഫീഡ് വരാത്തൊരു ടൈപ്പാണിത്. ഇത് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതാണ്. ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു പാദസരം ചെയ്തെടുക്കാനായിട്ട് പറ്റും ഈ ഒരു ടൈപ്പിലുള്ള ചെയിൻ ഉപയോഗിച്ചിട്ട്. ഇനി ഇതിൻ്റെ ഇടയിൽ beads കൊടുത്തിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഈ വരുന്നൊരു ബാക്കി ഭാഗം കൊണ്ട് ഒരു ബ്രേസ്ലെറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അത് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ ഐപ്പിൻ എടുക്കുന്നുണ്ട്. ഐപ്പിൻ നോർമൽ ഐപ്പിനാണ്, പ്ലേറ്റഡ് അല്ല, മൈക്രോ അല്ല, അതുപോലെ തന്നെ എന്താ പറയുക ആൻറ്റി ടാർണിഷും അല്ല. ഈ ഐറ്റംസൊക്കെ നല്ല റേറ്റ് വരും. മൈക്രോ ആയിട്ടുള്ള ഐറ്റംസിന് നമ്മുടെ കയ്യിൽ ഇപ്പോൾ കറൻ്റ്ലി സ്റ്റോക്ക് ഇല്ല കേട്ടോ. ഇതുപോലെ ബീഡ് ക്യാപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം 6 mm ഒരു ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്, ബീഡ് ക്യാപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതുപോലെ ഒരു 3-ഓ 4-ഓ പീസ് ചെയ്തെടുക്കുക. അത് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, നമുക്ക് ഇത്രയും ലെങ്ത്തിൽ ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ ഓരോ ഐപ്പിൻ്റെ സൈസ് അനുസരിച്ചും ഡിഫറൻസ് വരും നമ്മൾ ഈ ഒരു കട്ട് ചെയ്യണത് കേട്ടോ. ഇത് കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ നോർമൽ പ്ലെയറോ നോസ് പ്ലെയറോ റൗണ്ട് നോസ് പ്ലെയർ ഏതെങ്കിലും വെച്ച് ഇതുപോലെ ഒന്ന് ബെൻഡ് ചെയ്തിട്ട് ഈ ഒരു ലൂപ്പ് കണ്ടോ, അടുത്തൊരു അങ്ങനത്തെ ഒരു എന്താ പറയുക നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ബീഡ് ക്യാപ്പിട്ടുള്ള ബീഡുണ്ടല്ലോ, അതെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ല ടൈറ്റായിട്ട് ഇവിടെ ലോക്ക് ചെയ്ത് കൊടുക്കണം. നോർമൽ പ്ലെയറിനേക്കാളും അതിന് നോസ് പ്ലെയർ ആയിരിക്കും ഒന്നുകൂടി നല്ലത്. നോർമൽ പ്ലെയറാണ് അവൈലബിളെങ്കിൽ അത് വെച്ചിട്ടും ചെയ്യാം. ഓക്കെ, ഒരു പീസ് കൂടി ചെയ്തെടുക്കാം കേട്ടോ. ഒന്നോ രണ്ടോ പീസും കൂടി ചെയ്തെടുക്കാം, പ്രശ്നമില്ല. ഇത് വേണ്ട, ഇതുപോലെ ബെൻഡ് ചെയ്ത് കൊടുക്കുക, കറക്റ്റായിട്ട് ബെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അതിനുശേഷം ഇവിടെ നമ്മൾ ലോക്ക് ചെയ്തിട്ടില്ല. ഇതുപോലെ ജമ്പ് റിങ്സ് എടുക്കുക. അതിനുശേഷം ജമ്പ് റിങ്സ് എന്ത് ചെയ്യുക, ഇതിൻ്റെ ഒരു എൻഡിൽ ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. മൈക്രോ പ്ലേറ്റഡ് ആയിട്ടുള്ള ഐറ്റംസ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ജമ്പ് റിങ്സ് ഒക്കെ എടുക്കുമ്പോൾ ഈ ഒരു എൻഡിലുണ്ടല്ലോ, ഈ ഒരു ഗ്യാപ്പിൽ ഇവിടെ ഗ്യാപ്പ് ഉണ്ടാവും, നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടില്ലേ, അവിടെ നിന്ന് കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒരു എൻഡിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ ജമ്പ് റിങ് ഉപയോഗിച്ച് ഈ എൻഡിലും കൂടെ കണക്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് വേണ്ടത്ര മെഷർമെൻറ്റ് ഏതാണോ ആ ഒരു മെഷർമെൻറ്റ് എടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ ഈ ഒരു ഗ്യാപ്പിൽ ഇതുപോലെ ആഡ് ചെയ്തിട്ട് ഇത് ഇതുപോലെ ഈ ഒരു എൻഡിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മിഡിൽ പോർഷൻ എടുത്തിട്ട് നമ്മൾ ഓൾറെഡി ആദ്യം കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതേപോലെ ഈ ഒരു മിഡിലുണ്ടല്ലോ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു സ്നിപ്പറോ അതല്ലാന്നുണ്ടെങ്കിൽ നല്ല ടൈപ്പ് കട്ടറോ ഉപയോഗിച്ചിട്ട് ഇത് ഇതുപോലെ കട്ട് ചെയ്യാം. ഓക്കെ, ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഈ രണ്ട് എൻഡിലും നമ്മൾ ജമ്പ് റിങ്സ് കണക്ട് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ടൈപ്പ് ചെയിൻ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതിൽ ഇതുപോലെ ചെറിയ ചെറിയ പീസസ് ഉണ്ടാവും മെറ്റലിൻ്റെ. അത് നമ്മളിതുപോലെ നിങ്ങളുടെ കയ്യിലിപ്പോൾ നോർമൽ പ്ലെയറാണുള്ളതെങ്കിൽ ആ ഒരു നോർമൽ പ്ലെയർ വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ എടുത്തു കൊടുക്കണം. ഓക്കെ, അതല്ലാന്നുണ്ടെങ്കിൽ കുട്ടികളുടെ മേത്ത് കൊള്ളാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ടൈപ്പ് ചെയിൻ കേട്ടോ. ബോക്സ് ചെയിൻ ആകുമ്പോൾ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല ഒന്നും. പക്ഷേ ബോക്സ് ചെയിൻ നമ്മുടെ അടുത്തില്ല. ഇത് ആ ഒരു കട്ടായി നിൽക്കുന്ന ആ ഒരു പോർഷൻസ് ഉണ്ടല്ലോ, അതെടുത്ത് കളഞ്ഞാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അതെടുത്ത് കളഞ്ഞാൽ കറക്റ്റായിട്ടൊരു ലൂപ്പ് പോലെ നമുക്ക് കിട്ടും ഇതിനകത്ത്. ഇതല്ല, ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പീസസ് ആയിരിക്കും ഉണ്ടാവുക. ഈ ഒരു മെറ്റലിൻ്റെ തന്നെ ഇത് ഇതുപോലെയുള്ള പീസസ് അതെടുത്ത് കളഞ്ഞാൽ മതി. ഓക്കെ, ഇത് കണ്ടോ, അതെടുത്ത് കളഞ്ഞപ്പോൾ ഇത് നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം അതിനകത്ത് ഇതുപോലെ ഒരു ജമ്പ് റിങ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയിൻ ലോക്ക്, അതല്ലാന്നുണ്ടെങ്കിൽ ഹുക്ക് ആൻഡ് ലോക്ക്, ഹുക്ക് ആൻഡ് ചെയിനോ അങ്ങനെ ഒക്കെ പറയുന്നൊരു ടൈപ്പ് ചെയിനുണ്ട്. ഇത് മൈക്രോ പ്ലേറ്റഡ് ആണ് കേട്ടോ. മൈക്രോ പ്ലേറ്റഡ് എന്താ പറയുക, കളറ് പോവാത്ത ടൈപ്പ്, പെട്ടെന്ന് കളറ് പോവാത്ത ടൈപ്പ് മൈക്രോ പ്ലേറ്റഡ് ആണ്. പ്ലേറ്റ് ചെയ്യിപ്പിക്കാം, കളറ് പോയാലും പ്ലേറ്റ് ചെയ്യിപ്പിക്കാം. ഓക്കെ, ഇനി ഇതിൻ്റെ ഇപ്പുറത്തെ എൻഡ് ഇതുപോലെ തന്നെ എക്സ്ട്രാ വരുന്ന ഭാഗം ഉണ്ടല്ലോ, പിന്നെ ഇപ്പോൾ ഓണമൊക്കെ വരുന്നത് വെച്ചാൽ ഇതുപോലൊരു ചെയിൻ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്ക്, വലിയവരുടെ സൈസിന് കറക്റ്റ് ആവില്ല ആംഗ്ലറ്റും ബ്രേസ്ലെറ്റും ചെയ്യാൻ. വലിയവർക്ക് ചിലപ്പോൾ ഒരു ആംഗ്ലറ്റ്, അതല്ലാന്നുണ്ടെങ്കിൽ ഈ ടൈപ്പിൽ ആംഗ്ലറ്റ് ചെയ്യേണ്ടി വരും. ഈ ടൈപ്പിൽ ആംഗ്ലറ്റ് ചെയ്താൽ നല്ല ഭംഗിയുണ്ട്. പാദസരം ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതിന് ശേഷം ഇത് ഇതുപോലെ അകത്തി കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ചെയിൻ ലോക്കിൻ്റെ മറ്റേ എൻഡ് ഉണ്ടല്ലോ, അത് ഇതുപോലെ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് പ്രസ് ചെയ്ത് ലോക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമുക്ക് ആ ഒരൊറ്റ ചെയിൻ ഉപയോഗിച്ച് എന്താ പറയുക, ഇതുപോലെ ഒരു ബ്രേസ്ലെറ്റും, ഇത് കുറച്ച് വലിപ്പമുള്ളവർക്ക് പാകമാട്ടോ. ഇതിൽ ഇനിയും പീസ് ബാക്കിയുണ്ട്, അതായത് ഈ ഒരു ചെയിനിൻ്റെ ഇത്രയും പീസ് ഇനിയും ബാക്കിയുണ്ട്. പിന്നെ ഇതുപോലെ ഒരു ആംഗ്ലറ്റുമാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മെറ്റീരിയൽ വാങ്ങിയവർക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് പേരായി ചോദിക്കണത് എങ്ങനെ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. Thank you.